ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇന്ന് നമ്മൾ പറയണത് 81-ാമത്തെ അധ്യായമാണ്. കുചേലവൃത്തത്തിൻ്റെ ബാക്കി തന്നെയാണ്. 81-ാമത്തെ അധ്യായമാണ് പറയണത്. 81-ാമത്തെ അധ്യായത്തിൽ പറയണത് എന്താണ്? ഈ ഭഗവാൻ എന്ത് ചെയ്തു? അവര് സംസാരിച്ചുകൊണ്ടിരിക്കുക. അദ്ദേഹം അതാ പറയണ, എന്ത് ദേവദേവതകൾ ഗുരോ ഭവതാ സത്യകാമേന, അങ്ങനെ ഒന്ന് പറഞ്ഞു. അങ്ങ് സത്യകാമനാണല്ലോ എന്ന് പറഞ്ഞ് കുചേലനും ശ്രീകൃഷ്ണനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ കൂടുതലൊന്നും പറയാൻ സമ്മതിച്ചില്ല. അപ്പോഴേക്കും ഭഗവാൻ ചോദിച്ചു, അല്ല എന്താണാവോ അങ്ങ് എനിക്കായിട്ട് അവന്തിന്ന് വരുമ്പോ കൊണ്ടുവന്നിരിക്കണത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് കുചേലനെ ആ വിൽക്കിരിയുടെ ഓർമ്മ വന്നത്. അത് കൊടുക്കില്ല എന്ന് തന്നെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇത്രയും വലിയൊരു സ്ഥലത്ത് പോയിട്ട് ഇത്രയും ചെറിയൊരു സാധനം കൊടുക്കാനുള്ള ഒരു ജാള്യത, അതുകൊണ്ട് കൊടുക്കില്ല എന്ന് തന്നെ വിചാരിച്ചിരിക്കുക. കുചേലൻ ഇങ്ങനെ വിചാരിച്ചു ഇത്രേ, എവിടെങ്കിലും ഇത് കളയാനുള്ളൊരു സ്ഥലം കണ്ടെങ്കിൽ ഇത് കളയായിരുന്നു എന്ന്. പക്ഷെ അതങ്ങനെ ഒരു സ്ഥലം അവിടെ കണ്ടില്ല അദ്ദേഹം. അതാണ് വലിയ പട്ടണങ്ങളിലൊക്കെ പോയ സമയത്ത് ഇദ്ദേഹം ഗ്രാമത്തിൽ നിന്ന് വരുന്ന ആളുണ്ട്, എവിടെ കളയാമെന്ന് അറിയില്ലല്ലോ, അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അപ്പൊ തിരിച്ചു കൊണ്ടുപോരാന്ന് വിചാരിച്ച് കൈ പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഭഗവാന്റെ ചോദ്യം, എന്താണ് എനിക്കായിട്ട് അങ്ങ് കൊണ്ടുവന്നിരിക്കണേന്ന് ചോദിച്ചു. അപ്പൊ വേഗം അതൊന്നും കൂടി മുറുക്കി പിടിച്ചു. കൊടുക്കില്ല കൊടുക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭഗവാൻ എന്ത് ചെയ്തു? പറയണ ഭഗവാൻ, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രേക്ഷതി. എനിക്ക് എന്ത് തന്നാലും വിരോധമില്ല, പത്രമായാലും വലിയ പുഷ്പമായാലും വലിയ ഫലമായാലും വെള്ളം തന്നെയായാലും മതി, എനിക്കത് തന്നാൽ സന്തോഷമാണ്. അതുകൊണ്ട് അത് ഭക്തിയോടുകൂടി തരണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. ഞാൻ എന്താണോ തരണേന്നല്ല നോക്കുന്നത്, അതിൽ എത്രത്തോളം ആ തരുന്ന ആളേനെയാണ് നോക്കണത്, അല്ലാണ്ട് സാധനങ്ങളുടെ വലിപ്പത്തിനനുസരിച്ചിട്ടല്ല ഭഗവാൻ പ്രസാദിക്കണത് എന്നാണ് പറയുന്നത്. തരുന്ന ആളുടെ ഭക്തിക്കനുസരിച്ചിട്ടാണ് ഞാൻ പ്രസാദിക്കുക എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അതുകൊണ്ട് എന്ത് കുഞ്ഞ സാധനമായാലും വിരോധമില്ല, എനിക്ക് തന്നോളൂ എന്ന് പറയുമ്പോഴും കുചേലൻ കൊടുക്കാൻ തയ്യാറായില്ല. പക്ഷെ അത് തട്ടിപ്പറിക്കാതെ പറ്റില്ല. കാരണം കുചേലപത്നി ഇത് കുചേലന്റെ കയ്യിൽ കൊടുക്കുന്ന സമയത്ത് സങ്കല്പിച്ചിട്ടുണ്ട് ഭഗവാന്റെ കയ്യിലാ കൊടുക്കണേന്ന്. അതുകൊണ്ട് അത് മേടിക്കാതെ വിട്ട് പറ്റൂല ഭഗവാനെ. അതുകൊണ്ട് എന്ത് ചെയ്തു, തട്ടി പറിച്ചിട്ട് അങ്ങോട്ട് എടുത്തു. ആ കുചേലന്റെ കയ്യിൽ നിന്നും ആ അവല് തട്ടിപ്പറിച്ചെടുത്ത് അത് അഴിച്ചു നോക്കിയിട്ട് ഹാ എന്ത് രസാ, പരമപ്രീണനം സഖേ, ഇത്രയും നല്ല രസമായിട്ടുള്ള ഇത് കൊണ്ടുവന്നിട്ടാണോ എനിക്ക് തരാത്തെ എന്ന് പറഞ്ഞുകൊണ്ട് വേഗം ഒരു പിടി അവലെടുത്തിട്ട് ഭഗവാൻ അങ്ങോട്ട് കഴിച്ചു. ഭഗവാൻ അങ്ങോട്ട് കഴിച്ച രണ്ടാമത്തെ പിടി അവല് വാരി കഴിക്കാറാകുമ്പോഴേക്കും രുക്മിണി ദേവി ഓടി വന്ന് കൈ പിടിക്കുകയാണ്, മതി മതി എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ചോദിക്കുകയാണ്, എന്താ രുക്മിണി വേഗം പരിഭ്രമിച്ചു പോയി. അപ്പൊ പറഞ്ഞു, അങ്ങേക്ക് എനിക്കറിയാം, അങ്ങേക്ക് ഭക്തന്മാരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ സ്ഥലകാലബോധമൊന്നും ഉണ്ടാവില്ല എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഓടി വന്നിട്ട് കൈ പിടിച്ചത്. കാരണം കുചേലന് ഇപ്പൊ തന്നെ ഈ ഒരു പിടി അവല് ഭഗവാൻ കഴിച്ചത് കൊണ്ട് തന്നെ കുചേലന് ഈ ജന്മത്തേക്ക് അടുത്ത ജന്മത്തേക്ക് ഇനി വൈകുണ്ഠത്തിലേക്ക് എത്താനുള്ള വരെയുള്ള എല്ലാ കാര്യങ്ങളും കൊടുക്കല് കഴിഞ്ഞു. ഇനി ഒരു പിടിയും കൂടിയും ഭഗവാൻ കഴിക്കുകയാണെങ്കിൽ കുചേലൻ ജീവൻ ഇപ്പൊ തന്നെ വൈകുണ്ഠത്തിലേക്ക് പോകും. പിന്നെ ഈ ബ്രാഹ്മണി കഷ്ടത്തിലാവില്ലേ, കുചേലപത്നി കഷ്ടത്തിലാവില്ലേ. അതുകൊണ്ട് മതി എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ പറഞ്ഞു, എന്നാ ശരി, ഇതാ പ്രസാദം എല്ലാവർക്കും കൊടുത്തോളൂ എന്നും പറഞ്ഞിട്ട് രുക്മിണിയുടെ അവർക്ക് ബാക്കിയുള്ളത് ആ അലമാറയിൽ വെക്കും കേട്ടോ. എനിക്കിങ്ങനെ വെറുതെ ഇരിക്കുമ്പോ കുറിക്കാൻ ആണട്ടോ, നല്ല അവിലാണ്, ഇത്രയും നല്ലൊരു അവില് ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ കഴിച്ചിട്ടില്ല എന്നും പറഞ്ഞിട്ടാണ് ഭഗവാൻ അത് കൊടുത്തു. രുക്മിണി അവിടെ കൂടി നിന്നവർക്ക് മുഴുവൻ ഓരോ വീഡിയോ ഓരോ വീഡിയോ ആയിട്ട് ഇങ്ങനെ വാരി കൊടുക്കുക തന്നെയായിരുന്നു. കുറേ കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ച്, എൻ്റെ എത്ര ആൾക്കാരാ, ഒരു പത്നിമാരെന്നെ ഉണ്ടേ, അവർക്ക് തന്നെ കൊടുക്കണ്ടേ, എഴുത്തി എഴുത്തി എന്ന് വിളിച്ചും കൊണ്ട് കൈ നീട്ടുന്നവർക്കൊക്കെ കൊടുക്കണ്ടേ, ഇതെല്ലാം കൊടുത്ത് അതിന് രുക്മിണിക്കൊരു സൂത്രമുണ്ട്, അങ്ങോട്ട് നോക്കിയാലല്ലേ അതിൽ എത്ര ഉണ്ടെന്ന് അറിയുള്ളൂ. കണ്ണടച്ചിട്ട് ഇങ്ങനെ കൊടുക്കൽ മാത്രമായിരുന്നു രുക്മിണി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാവർക്കും അതൊക്കെ കൊടുത്തു. അവർ തമ്മിൽ ഗംഭീരമായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. കുചേലന് വേണ്ട വിധം എല്ലാം ചെയ്തു കൊടുത്തിട്ട് ചോദിച്ചു. അപ്പോഴേക്കും കുചേലൻ പറഞ്ഞു, ഇനി ഞാൻ പോവാണ്, പിറ്റേ ദിവസം വെളിച്ചാവാറായി, ഞാൻ പോവുകയായി എന്ന് പറയുകയാണ്. അപ്പൊ പറയാ, ഈ പോവല്ലേ, ഇവിടെ നിന്നോളൂ, 4 ദിവസം കൂടി നിന്നിട്ട് പോയാൽ മതി എന്നൊക്കെ കൃഷ്ണൻ പറയും. പക്ഷെ പറയും, വേണ്ട വേണ്ട, എനിക്ക് പോണം, പോയേ പറ്റൂ, അവിടെ ബ്രാഹ്മണി കാത്തിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പോവാണ് എന്ന് പറഞ്ഞും കൊണ്ട് അങ്ങനെ പോവാണ്.
അങ്ങനെ പോകുമ്പോൾ കുചേലൻ പോയി ഭഗവാന്റെ അടുത്തേക്ക് അല്ല തിരിച്ചു പോകാൻ വേണ്ടി പുറപ്പെടുക. അപ്പൊ പറഞ്ഞു, ഞാൻ കൊണ്ടുവന്നുള്ള കൊടയും വടിയും അതൊക്കെ എനിക്ക് തന്നെ തരൂ. അപ്പൊ അവിടെ വന്നപ്പോ കൃഷ്ണൻ സാധാരണ മുണ്ടും ഡ്രസ്സൊക്കെ മാറാനൊക്കെ കൊടുക്കുമല്ലോ, കൃഷ്ണന്റെ പട്ടുമുണ്ട് മുണ്ടുകളൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പറഞ്ഞു, അതേ ഒരു കാര്യമുണ്ട്, എന്താ? എനിക്ക് എന്താ മുഷിഞ്ഞ മുണ്ട് കിട്ടണം, എന്നാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ. ഈ പട്ടുമുണ്ടിന്റെ ഹേയ് വേണ്ട. അതും കൂടി ഭഗവാൻ നോക്കി. കാരണം അങ്ങനെയൊക്കെ മോഹം കുചേലന്റെ ഉള്ളിലുണ്ടോന്ന് നോക്കണേ, ഒരു തരി പോലും ഇല്ല. അവസാനം താൻ കൊണ്ടുവന്ന തൻ്റെ മുഷിഞ്ഞ മുണ്ട് ചുറ്റിട്ട് തന്നെ കുചേലൻ തിരിച്ചു പോയി. ആ പോകുന്ന വഴിക്ക് ഭഗവാൻ പറയാണ്, അവിടെ ചെന്ന് പറയണം കേട്ടോ ബ്രാഹ്മണ പത്നിയോട്, എന്ത്? ഞാനും എൻ്റെ മഹാലക്ഷ്മിയും അങ്ങും അങ്ങയുടെ പത്നിയും ഒരേ മാതിരിയാ, എനിക്ക് മഹാലക്ഷ്മിയും അങ്ങയുടെ പത്നിയും ഒരേ മാതിരി തന്നെയാണ് എന്ന് ചെന്ന് പറയണം കേട്ടോ എന്ന് പറഞ്ഞു. ഓ ശരി, രണ്ടുപേരും ഒന്ന് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല എന്ന് പറയണം എന്നൊക്കെ പറഞ്ഞ് കുചേലനെ യാത്രയാക്കുകയാണ്. വേഗം കുചേലൻ കുറേ നേരമായി വിചാരിക്കണു ഭഗവാനെ ഒന്ന് നമസ്കരിക്കണമെന്ന്. എവിടെ തരായില്ല. തിരിച്ചു വരുമ്പോ ഭഗവാൻ വേഗം അദ്ദേഹത്തിനെ നമസ്കരിച്ച് അവിടുന്ന് പറഞ്ഞയച്ചു. അങ്ങനെ തിരിച്ചു പോരുമ്പോ കുചേലനെ ആലോചിക്കുക, ഇപ്പൊ എന്തൊക്കെയാ ഉണ്ടായത്, എന്തൊക്കെയാ ഉണ്ടായെന്ന് ചോദിച്ചാൽ ഒന്നും ഉണ്ടായില്ല. ഞാൻ പോയി കൃഷ്ണനെ കണ്ടു, വല്ല എനിക്ക് തന്നുവോ? ഒന്നും തന്നില്ല. അതായിരിക്കും ഭഗവാന്റെ അനുഗ്രഹം എന്നാണ് കുചേലൻ വിചാരിച്ചത്. കാരണം എന്താ, ഇനിയിപ്പൊ അവിടെ പോയി പത്നിയോട് പറയാം, കുചേലന് അവിടെ കിട്ടിയ സ്വീകരണങ്ങൾ മുഴുവൻ, മഹാലക്ഷ്മി എന്നെ വെഞ്ചാമരം വീശി തന്നത്, അവിടുത്തെ വിശേഷങ്ങള്, ഇതൊക്കെ പറയാണ്ടല്ലോ, അതന്നെ ധാരാളല്ലേ. എന്തിനാ എനിക്ക് എന്തെങ്കിലും തന്നു കഴിഞ്ഞാ എനിക്ക് അഹങ്കാരം വരൂലോ, അത് ഭഗവാൻ അറിയാം. അതുകൊണ്ട് ഭഗവാൻ എനിക്ക് ഒന്നും തരാതിരുന്നതാണ്, അതാണ് ഭഗവാൻ എനിക്ക് നൽകിയ അനുഗ്രഹം എന്നൊക്കെ വിചാരിച്ച് പതുക്കെ അവിടുന്ന് തിരിച്ചു പോരുകയാണ്. തിരിച്ചു പോരുമ്പോ കുറച്ചു ദൂരം പോയപ്പോ ഇദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്ത് എത്താറായപ്പോ അദ്ദേഹത്തിന് തോന്നി, എന്ത്, അയ്യോ എനിക്ക് വഴി തെറ്റിപ്പോയി എന്നാ തോന്നണേ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാ അവിടെ ഞാൻ ദ്വാരകയിലേക്ക് തന്നെ തിരിച്ചെത്തിയോ? കാരണം വലിയൊരു ബംഗ്ലാവൊക്കെ കാണാണ്ടേ, ഏയ് ദ്വാരകയിലേക്ക് തന്നെ ഞാൻ തിരിച്ചെത്തിയോ, ഇതെന്താ ഇപ്പത് വഴി തെറ്റിപ്പോയോ എന്ന് സംശയിച്ച് നോക്കുമ്പോഴാണ് ആ ബ്രാഹ്മണ പത്നി കുചേല പത്നി അനേക ദാസിമാരുടെ കൂടെ ഇദ്ദേഹത്തിനെ സ്വീകരിക്കാൻ വേണ്ടി വരികയാണ്. അങ്ങനെ വന്ന് അപ്പൊ മനസ്സിലായി, ഇത് കുചേലപത്നിയല്ലേ, ഇതെന്താ ഇങ്ങനെ ആകെ വേഷമൊക്കെ മാറി ധാരാളം എന്താ പറയാ, ദാസീനാം നിഷ്കകണ്ഠീനാം മധ്യേ ഭാന്തിം സവിസ്മിത എന്ന് പറയണു. അതിൽ പ്രത്യേകമായിട്ട് എടുത്തു പറയാ, ധാരാളം ആഭരണങ്ങളൊക്കെ അണിഞ്ഞിട്ടാണ് വരണേ എന്ന് വന്നിട്ട് ഇത് ഓരോന്നൊക്കെ കാണിച്ചു കൊടുക്കണു. കുചേലനെ വിളിച്ചു കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അതിലാ പറയണു പ്രത്യേകമായിട്ട്, ആസനാനി ച ഹൈമാനി മൃദു തരണാനിശ ഓരോന്നിരിക്കാൻ സിംഹാസനമൊക്കെ കൊണ്ടിട്ടുണ്ട്. അത് ഹൈമത്തിന്റെയാണ്, സ്വർണത്തിന്റെയാണ്. അപ്പൊ കുചേലൻ പറഞ്ഞു, ഞാൻ നിലത്തിരുന്നിട്ടാണ് ശീലം, പലക പുറത്തിരുന്നിട്ടാ ശീലം, ഞാൻ ഇവിടെ ഇരിക്കാം. പറ്റില്ല പറ്റില്ല. അപ്പോ ഈ ഭഗവാന്റെ ദാസന്മാര് കുറെ ആൾക്കാർ, ഞാൻ അങ്ങനെ അവിടെ പോയി കംപ്ലൈന്റ് ചെയ്യും. എവിടെ? ദ്വാരകയിൽ പോയിട്ട് കുചേലൻ ഇവിടെ ഇരിക്കാൻ കൂട്ടാക്കണില്ലേ, അയ്യോ വേണ്ട വേണ്ട, ഞാൻ ഇവിടെ തന്നെ ഇരുന്നോളാം എന്ന് പറഞ്ഞ് ഓരോ കാര്യം തുപ്പക്കോളാമ്പി പോലും സ്വർണത്തിന്റെ കൊണ്ട് കൊടുത്തു. താമ്പൂല ചർവണം കഴിഞ്ഞ് തുപ്പാൻ. അത് പറഞ്ഞു, അയ്യോ ഇതിലൊന്നും ഞാൻ തുപ്പി ശീലമില്ല പറഞ്ഞു. അതൊന്നും പറ്റില്ല, എന്തെങ്കിലും അങ്ങ് ഞങ്ങൾ പറയണത് കേട്ടില്ലെങ്കിൽ അവിടെ പോയി കംപ്ലൈന്റ് ചെയ്യും. അപ്പോൾ അവസാനം വരെ രാമമൂർത്തി വരെയാണ് ഈ പങ്കജാക്ഷ കൃപ കൊണ്ടു മുട്ടി കുചേലൻ. അത്രയധികം ഭഗവാൻ അനുഗ്രഹിച്ചു. ദാരിദ്ര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കുചേലനെ എത്രയാണ് അനുഗ്രഹിച്ചത് എന്ന് കയ്യും കണക്കൂല. അങ്ങനെ ഭഗവാൻ അനുഗ്രഹിച്ചു. പക്ഷേ കുചേലന് ഒരു മാറ്റവും വന്നില്ല. കാശുണ്ടായിരുന്നപ്പോ ഇല്ലാത്തപ്പോ എങ്ങനെയായിരുന്നുവോ അതേമാതിരി തന്നെയായിരുന്നു ഈ കാശ് കിട്ടിയപ്പോഴും. അദ്ദേഹം ദാനധർമ്മങ്ങൾക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടി ഒരു പൂജ പോലും കുറച്ചില്ല. മറ്റതങ്ങനെയല്ലല്ലോ, പൂജ കുറയ്ക്കുക ബാക്കിയുള്ള കാര്യം അങ്ങനെയല്ല. ആ പൂജിക്കണ സമയത്തും കൂടിയും കുചേലൻ ഒരേ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നുള്ളൂ. എന്ത്? തസ്യൈവ മേ സൗഹൃദ സഖ്യമൈത്രി ദാസ്യം പുനർജന്മനി ജന്മനി സ്യാൽ മഹാനുഭാവേന ഗുണാലയേന വിഷജ്ജതത്തൽ പുരുഷ പ്രസംഗ. ആകെ ഒരേ ഒരു പ്രാർത്ഥനയുള്ളൂ, എത്ര ജന്മം വേണമെങ്കിലും എടുത്താലും വിരോധമില്ല, ഓരോ ജന്മത്തിലും അങ്ങയുടെ സഖ്യമായിട്ട് മൈത്രിയായിട്ട് എനിക്ക് വേണം. ധാരാളം ജന്മം എടുക്കണതിന് കുഴപ്പമില്ല, ദാസ്യവും മൈത്രിയും സഖ്യവും ഒക്കെ അങ്ങയുടെ ഭഗവാന്റെ എനിക്ക് ഉണ്ടാവുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ടാണ് അവര് പ്രാർത്ഥിക്കണേ. അവര് യാതൊരു പൂജ പോലും കുറയ്ക്കാതെ പഴയത് എങ്ങനെയാണോ ചെയ്തിരുന്നത് അതേമാതിരി തന്നെയാണ് ഈ കാശൊക്കെ കയ്യിൽ കിട്ടിയപ്പോഴും ചെയ്തത് എന്ന് പറഞ്ഞ് അവരവിടെ ഇങ്ങനെ സുഖമായി ജീവിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിക്കണേ. എന്നിട്ട് ഈ അധ്യായത്തിന് ഒരു ബലശ്രുതിയും കൂടിയും പറയണുണ്ട്. എന്താ പറയണത്? ലബ്ധഭാവോ ഭഗവതി കർമ്മബന്ധാദി മുച്യതേ. കർമ്മബന്ധങ്ങളിൽ നിന്നും മോചനം കിട്ടും ഈ അധ്യായം വായിച്ചാൽ എന്നാണ്. ഈ ഭക്തി ഉണ്ടാവും ഈ അധ്യായം വായിച്ചു കഴിഞ്ഞാൽ. അതാണ് ഇതിൻ്റെ കർമ്മബന്ധങ്ങളിൽ നിന്നുള്ള മോചനമാണ് ഈ അധ്യായത്തിൻ്റെ ഫലശ്രുതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം ഇവിടെ അവസാനിക്കണത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.